എഐഎസ്എഫ് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് കൂത്തുപറമ്പിൽ തുടക്കമായി. കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം എഐഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് ആർ.എസ്. രാഹുൽ രാജ് ഉദ്ഘാടനം ചെയ്തു. പ്രണോയ് വിജയൻ അധ്യക്ഷനായി.
മുന്നോടിയായിട്ടുള്ള യൂണിറ്റ് നിലവാരം മുതലുള്ള നമ്മുടെ ഘടക സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് 11-ാമത്തെ ജില്ലാ സമ്മേളനമായിട്ടാണ് നാം ഈ കണ്ണൂർ സമ്മേളനം, ഈ ജില്ലയിലെ യൂണിറ്റ് നിലവാരം മുതൽ മണ്ഡല നിലവാരം വരെയുള്ള സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ഇവിടെ നടത്തുന്നത്. ഒരു വിദ്യാർത്ഥി സംഘടനയെ സംബന്ധിച്ച് വർത്തമാനകാല ഇന്ത്യയിലെ പരിതസ്ഥിതി പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ രാജ്യം അതിൻ്റെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. രാജ്യത്ത് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം വിവിധ ഗവൺമെന്റുകൾ രാജ്യത്തിന്റെ ഭരണത്തിൽ വരികയും വിവിധ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും രാജ്യത്തെ വിദ്യാഭ്യാസ മേഖല ഭരിക്കപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിലും, ഒരുപക്ഷെ 1947 മുതലുള്ള നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ ചരിത്രത്തിൽ വിദ്യാഭ്യാസ മേഖല ഇത്രത്തോളം മലീമസമായ ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല എന്ന് നിസ്സംശയം നമുക്ക് പറയുന്നതിനായി സാധ്യമാണ്.
പ്രണോയ് വിജയൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
എഐഎസ്എഫ് സിന്ദാബാദ്! എഐഎസ്എഫ് സിന്ദാബാദ്! എഐഎസ്എഫ് സിന്ദാബാദ്! എഐഎസ്എഫ് സിന്ദാബാദ്! പഠിക്കുക, പോരാടുക! പഠിക്കുക, പോരാടുക! ഒരു പ്രസ്ഥാനം, വിദ്യാർത്ഥിക്കൊരു പ്രസ്ഥാനം! എഐഎസ്എഫ് സിന്ദാബാദ്!
ചടങ്ങിൽ വി.എസ്. നന്ദന രക്തസാക്ഷി പ്രമേയവും എം ശരത് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. A Pradeepan, K V Rajeesh, advocate P Ajayakumar, K V Sagar, Anagha Vinayan, Anil Chandran, Jaswanth, V Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ജില്ലാ സമ്മേളനം ശനിയാഴ്ച സമാപിക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.